നമസ്കാരം. സഹോദര സ്പർദ്ധ അഥവാ സിബ്ലിംഗ് റൈവൽറി എന്ന വിഷയമാണ് നമ്മൾ ഈ ആഴ്ചയിൽ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ മാധ്യമങ്ങളിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് അടുത്തിടെയായി അടുത്തിടെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടി തൻ്റെ കസിൻ സിസ്റ്ററിനെ, നാല് മാസമുള്ള കസിൻ സിസ്റ്ററിനെ കിണറ്റിലെടുത്തിട്ടു. അങ്ങനെ കുട്ടി മരിച്ചുപോയി. കുട്ടി പോലീസ് പിടിച്ചു. പോലീസ് അന്വേഷണം നടത്തി കുട്ടിയാണ് ഇത് ചെയ്തതെന്ന് തെളിഞ്ഞു. അങ്ങനെ കുട്ടി ഇപ്പോൾ സാമൂഹ്യക്ഷേമ വകുപ്പിൻ്റെ കെയർ ഹോമിൽ ആണ് ഉള്ളത്. എന്തുകൊണ്ടാണ് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടി ഇത്തരത്തിൽ തൻ്റെ കസിൻ സഹോദരിയെ ഇത്തരത്തിൽ ചെയ്തതെന്നുള്ള ഒരു പ്രധാന ചോദ്യം സമൂഹത്തിൽ ഉയർന്നു വരികയുണ്ടായി. എന്താണ് ഇതിന് പിന്നിലെ മനഃശാസ്ത്രം? ഇതാണ് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കുട്ടിയുടെ മാനസികാവസ്ഥ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, അച്ഛൻ മരിച്ചുപോയ കുട്ടി തൻ്റെ കൊച്ചച്ഛനോടൊപ്പം താമസിക്കുന്നു. അപ്പോൾ അപ്പോൾ അവിടെ ഒരു പുതിയ കുട്ടി ജനിച്ചു. പുതിയ കുട്ടി ജനിച്ചപ്പോഴത്തേക്ക് എല്ലാവരുടെയും ശ്രദ്ധ, കുടുംബത്തിൻ്റെ ശ്രദ്ധാകേന്ദ്രം മുഴുവൻ തന്നിൽ നിന്ന് പുതിയ കുട്ടിയിലേക്കായി. പ്രത്യേകിച്ച് കൊച്ചച്ഛനും കുഞ്ഞമ്മയുടെയും രീതികൾ. അങ്ങനെ കുട്ടിക്ക് സ്നേഹം നഷ്ടപ്പെടുന്നു, കൊച്ചച്ഛനിൽ നിന്ന് സ്നേഹം നഷ്ടപ്പെടുന്നു എന്നുള്ള ഒരു ചിന്ത മനസ്സിൻ്റെ കുഞ്ഞു മനസ്സിൽ തോന്നിത്തുടങ്ങി. അങ്ങനെ തോന്നിത്തുടങ്ങിയപ്പോഴത്തേക്ക് കുട്ടി ചിന്തിച്ചപ്പോഴത്തേക്ക് എല്ലാവർക്കും പുതിയ വാവയെ മതി, എന്നോടുള്ള സ്നേഹം കുറഞ്ഞിരിക്കുന്നു. മാത്രവുമല്ല ഈ കുഞ്ഞു വാവ ജനിച്ചത് കൊണ്ടാണ്, കുഞ്ഞു വാവയാണ് എൻ്റെ എനിക്ക് എന്നോട് കൊച്ചച്ഛന് സ്നേഹം കുറയാനുള്ള കാരണമെന്ന് ചിന്തയും കുട്ടിയുടെ മനസ്സിൽ ഉണ്ടായി. ഇതിൻ്റെ ഭാഗമായിട്ട് കുട്ടിക്ക് തൻ്റെ സ്നേഹം നഷ് തിരിച്ച് പിടിക്കണമെന്നുണ്ടെങ്കിൽ കുഞ്ഞു വാവ ഇല്ലാതാകണമെന്നുള്ള ഒരു ചിന്ത കുട്ടിയുടെ മനസ്സിലുണ്ടായി. ഇത് കുട്ടിക്ക് വാവയോടുള്ള കുഞ്ഞു വാവയോടുള്ള വൈരാഗ്യം കൂട്ടി. അപ്പോഴങ്ങനെയാണ് കുട്ടി കുട്ടിയെ വാവയെ എടുത്ത് കിണറ്റിലിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. പക്ഷേ ഇവിടെ നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ രീതിയിൽ കുട്ടി ഹീനകൃത്യത്തിന് തുനിഞ്ഞുവെങ്കിലും നമ്മൾ കുട്ടിയെ കുറ്റവാളിയായിട്ട് കാണാൻ സാധി കാണാൻ പാടില്ലെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ ഇവിടെ കുട്ടിയെ സംബന്ധിച്ചിട്ട് ഉള്ള ചിന്ത, ഇതായത് കുട്ടിക്ക് കുട്ടിയോടുള്ള സ്നേഹം കുറഞ്ഞു എന്നുള്ളത് ഒരുപക്ഷെ കുട്ടിയുടെ ചിന്തയായിരിക്കും, അത് തോന്നലായിരിക്കും, ഒരു ഇൻ്റർപ്രിട്ടേഷനായിരിക്കും, വ്യാഖ്യാനമായിരിക്കും. മറ്റൊരു പക്ഷേ അത്തരത്തിൽ സ്നേഹം കരുതൽ കുറയാ കുറയാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ചിലപ്പം കുട്ടി പുതിയ വാവയെ നോക്കുന്നതിന് കൂടുതൽ സമയം വേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ചിലപ്പം കുട്ടിയോടുള്ള ഈ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയോടുള്ള ശ്രദ്ധയും കരുതലും ഒരുപക്ഷെ കുറച്ച് കുറഞ്ഞെന്നും ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഏതായാലും ഈ രീതിയിലുള്ള ഒരു സാഹചര്യത്തിലാണ് കുട്ടി ഇത് ചെയ്യുന്ന ഒരു സ്വഭാവ രീതി ഉണ്ടായതെന്നുള്ളതാണ് നമ്മളുടെ കാണേണ്ടുന്നത്. ഇവിടെ നമ്മൾ കുട്ടിയുടെ ബുദ്ധി വികാസം കൂടി ഈ പശ്ചാത്തലത്തിൽ പരിശോധിച്ച് നോക്കണം. കുട്ടിയുടെ ബുദ്ധി വികാസത്തെ സംബന്ധിച്ചിട്ടുള്ള ഒരു വലിയ സിദ്ധാന്തം സ്വീഡിഷ് സൈക്കോളജിസ്റ്റായിട്ടുള്ള ജീൻ പിയാഷെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. അതിൽ നമ്മൾ കാണേണ്ടുന്നത് കുട്ടിയുടെ ഈ പ്രായ രണ്ട് പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ താൻ താൻ ചെയ്യുന്ന ഒരു കുറ്റത്തിൻ്റെ ഒരു പ്രവൃത്തിയുടെയോ ആഫ്റ്റർ ഇഫക്ട്സ്, വരും വരായികളെ കുറിച്ചിട്ട് ചിന്തിച്ച് വിശകലനം ചെയ്ത് ഒരു തീരുമാനത്തിലേക്ക് എത്താനുള്ള ശേഷി ഈ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് കാണില്ല എന്നുള്ളത്. അതുകൊണ്ടാണ് കുട്ടിയെ നമ്മൾ കുറ്റവാളിയായി കാണാൻ പാടില്ലെന്ന് നമ്മൾ ആദ്യമേ തന്നെ ചി വിശേഷിപ്പിക്കുന്നത്, ആദ്യമേ തന്നെ നമ്മൾ നിർദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലെ അവസ്ഥയെ ആണ് നമ്മൾ സിബ്ലിംഗ് റൈവൽറി എന്ന് ശിശു മനഃശാസ്ത്രത്തിൽ വിശേഷിപ്പിക്കുന്നത്. എന്താണ് സിബ്ലിംഗ് റൈവൽറി എന്ന് നോക്കാം. ഒരു കുട്ടിക്ക് തൻ്റെ കുടുംബത്തിൽ നിന്ന് സ്നേഹവും കരുതലും കിട്ടുന്നതിൽ കുറവ് വരുന്നതായി തോന്നുന്നു. അതൊരു കുട്ടിയുടെ ഒരു വ്യാഖ്യാനമാണ്, കുട്ടിയുടെ തോന്നലാണ്, കുറവ് വരുന്നതായി തോന്നുന്നു. അതിന് കുടുംബത്തിനുള്ളിൽ തന്നെ മറ്റൊരു കുട്ടിയാണ് കാരണക്കാർ അല്ലെ കാരണക്കാരി അല്ലെങ്കിൽ കാരണക്കാരനെന്ന് തോന്നുന്ന ഒരു ചിന്തയും കൂടി ഉണ്ടാകുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ കുട്ടി പ്രവർത്തിക്കുന്ന രീതികളെയാണ്, സ്വഭാവ രീതിയെയാണ് നമ്മൾ സാഹോദര്യ സ്പർദ്ധ അഥവാ സിബ്ലിംഗ് റൈവൽറി എന്ന് നമ്മൾ പറയുന്നത്. ഒരു കുടുംബത്തിൽ കുട്ടികൾ തമ്മിൽ, കുടുംബത്തിലെ കുട്ടികൾ തമ്മിൽ ഏറ്റക്കുറച്ചിലുകളോടെ സിബ്ലിംഗ് റൈവൽറി, സഹോദര സ്പർദ്ധ നിലനിൽക്കുന്നുണ്ടെന്നുള്ളത് നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ ഒരു കേസുകളിലും ഇതുവരെയും കുട്ടിയുടെ ബുക്കുകളെടുത്ത് മാറ്റി വയ്ക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ കുട്ടി ഉറക്കത്തിൽ ഉപദ്രവിക്കുക, അതല്ലെന്നുണ്ടെങ്കിൽ കുറ്റം പറയുക, ഏത് സമയവും കളിയാക്കുക, അങ്ങനെ സ്നേഹം കുറയുക, ഇങ്ങനെയൊക്കെയുള്ള രീതിയിലുള്ള സാഹോദര്യ സ്പർദ്ധയുടെ സ്വഭാവ രീതികൾ നമ്മൾ പ്രകടമായിട്ട് പല ക്ലിനിക്കൽ കേസുകളിലും നമ്മൾ കാണാറുണ്ട്. അതേസമയത്ത് ഇതുവരെയും ഒരു കുട്ടിയെ സഹോദര്യ സ്പർദ്ധയുടെ പേരിൽ മറ്റൊരു കുട്ടിയെ കൊന്നതായിട്ട് നമുക്ക് ക്ലിനിക്കൽ കേസുകളൊന്നും തന്നെ ഇതുവരെയും വന്നിട്ടില്ല എന്നുള്ളതാണ്. സാധാരണ രീതിയിൽ ഈ സഹോദര സ്പർദ്ധ വരുന്നതിൻ്റെ ഉള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് പ്രായ കൂടുതൽ, അതായത് ഒരു കുട്ടി, ഇളയ കുട്ടിയും മൂത്ത കുട്ടിയും തമ്മിൽ പ്രായ കൂടുതൽ, ഗ്യാപ്പ് വളരെ കൂടുതലായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ സഹോദര സ്പർദ്ധ വളരാനുള്ള ഒരു സാഹചര്യമുണ്ട്. സാധാരണയായി നമ്മൾ ക്ലാസിക്കലായിട്ടൊരു കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു മൂത്ത കുട്ടി പന്ത്രണ്ട് വയസ്സല്ലെങ്കിൽ എട്ട് വയസ്സുള്ള ഒരു കുട്ടി ഇതുവരെ ഒരു കുടുംബത്തിൽ ഒറ്റയ്ക്ക് വളർന്നു, സ്നേഹ കുടുംബത്തിൻ്റെ മുഴുവൻ ശ്രദ്ധാകേന്ദ്രം, സ്നേഹമെല്ലാം കുട്ടിക്ക് കിട്ടുന്ന ഒരു സാഹചര്യം. അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ ഒരു പുതിയ കുട്ടി വളരും, ഒരു പുതിയ കുട്ടി ജനിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും കുടുംബത്തിൻ്റെ മൊത്തം ശ്രദ്ധയും പുതിയ കുട്ടിയിലേക്ക് നീങ്ങാൻ സാധ്യതയുണ്ട്. വീട്ടിൽ വരുന്നവരെല്ലാവരും പുതിയ കുട്ടിയെ കാണാനും അവരെ സ്നേഹിക്കാനും അവരെ ലാളിക്കാനും അതുപോലെ അവർക്ക് സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കാനുമായിട്ട് പ്രത്യേകം ശ്രമി ശ്രദ്ധിക്കുന്നതും കുട്ടിക്ക് മനസ്സിലാവും, മൂത്ത കുട്ടിക്ക്. അപ്പോൾ കുട്ടിക്ക് മനസ്സിലാവും പുതിയ കുട്ടി ജനിച്ചതിൻ്റെ ഭാഗമായിട്ട് തനിക്കുള്ള ശ്രദ്ധാകേന്ദ്രവും തനിക്ക് ലഭിച്ചു കൊണ്ടിരുന്ന സ്നേഹവും കുറഞ്ഞിരിക്കുന്നു, ഇപ്പോൾ എല്ലാവർക്കും പുതിയ കുട്ടിയെ മതി എന്നുള്ളൊരു ചിന്ത ഉണ്ടാവും. അപ്പോൾ സ്വാഭാവികമായിട്ടും പുതിയ മൂത്ത കുട്ടിക്ക് ഇളയ കുട്ടിയോടൊരു സഹോദര സ്പർദ്ധ വളർന്നു വരാനുള്ള ഒരു സാഹചര്യമുണ്ട്. ഇതാണ് ഒരു ക്ലാസിക്കൽ കേസായിട്ട് സഹോദര സ്പർദ്ധയുടെ അഥവാ സിബ്ലിംഗ് റൈവൽറിയുടെ പ്രത്യേകത നമ്മൾ മനസ്സിൽ കാണേണ്ടുന്നത്. അപ്പോൾ ഇത് ഈ പിന്നെ ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ വേറൊരു കേസും കൂടി ഞാനിവിടെ വിശദീകരിക്കാൻ തോന്നുന്നു. സഹോദര സ്പർദ്ധ കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടി ഒരു മറ്റൊരു കേസ് കൂടി ഞാൻ വിശദീകരിക്കാം. അടുത്തിടെയായിട്ട് ഒരു ഒൻപത് വയസ്സുകാരനെ ബിഹേവിയറൽ പീഡിയാട്രിക്സിൽ കൊണ്ടുവന്നു. രണ്ടാഴ്ചയായി തുടയിലെ മസിൽ വേദന, ബലം പിടിച്ചാണ് നടക്കുന്നത്. കുട്ടിക്ക് ഓർത്തോപെഡിക്സിലും പീഡിയാട്രിക് ന്യൂറോളജിയിലും എല്ലാ വിലയിരുത്തലുകളും നടത്തിയതിന് ശേഷം എല്ലാ റിസൾട്ടുകളും നോർമൽ, ഒരു ശാരീരിക രോഗങ്ങളൊന്നും കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് കുട്ടിയെ ബിഹേവിയർ പീഡിയാട്രിക്സിൽ കൊണ്ടുവന്നത്. അപ്പോൾ കുട്ടിയുടെ മാനസിക വിശകലനം നടത്തി നോക്കിയപ്പോഴത്തേക്ക് കുട്ടിക്ക് ഒരു മൂത്ത കുട്ടിയുണ്ട്. ഈ ഒമ്പത് വയസ്സുകാരനൊരു മൂത്ത കുട്ടിയുണ്ട്. കുട്ടി പ്ലസ് വണ്ണിന് പഠിക്കുന്നു. ചേട്ടൻ നന്നായി പഠിക്കും, മിടുക്കനാണ്, എല്ലാത്തിനും എ പ്ലസ് കിട്ടും. അപ്പോൾ ആൻസർ ഷീറ്റും പ്രോഗ്രസ് കാർഡുമായി കുട്ടി വര ഈ മൂത്ത കുട്ടി വരുമ്പോൾ അമ്മ ഇളയ കുട്ടിയെ വിളിച്ചിട്ട് നീ ഇത് നോക്കി നോക്കി കണ്ട് പഠിക്ക്, ചേട്ടനെ പോലെ നല്ലതുപോലെ പഠിക്ക്, ചേട്ടനെ കണ്ട് നീ പഠിക്ക് എന്ന് പറഞ്ഞ് കുട്ടിയെ താരതമ്യം ചെയ്ത് കുട്ടിയോട് സംസാരിക്കുന്ന ഒരു രീതി അമ്മയ്ക്ക് കുടുംബത്തിൽ സ്ഥിരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഇങ്ങനെ ഇങ്ങനെ കുട്ടിയെ വിളിച്ച് കാണിക്കും, ഇളയ കുട്ടിയെ വിളിച്ച് കാണിക്കുമ്പോൾ കുട്ടിക്കൊരു മനസ്സിലൊരു വിഷമം തോന്നും, തനിക്ക് മാർക്ക് കുറഞ്ഞതുകൊണ്ട് അമ്മയ്ക്ക് തന്നോട് സ്നേഹക്കുറവുണ്ടെന്നുള്ളൊരു ഒരു ചിന്ത. അതുപോലെ ഈ മൂത്ത കുട്ടിക്ക് മാർക്ക് കൂടുതൽ കിട്ടരുതേ എന്നുള്ളൊരു ചിന്ത. അതുപോലെ അങ്ങനെ കുട്ടിക്ക് ഇളയ കുട്ടിക്ക് മൂത്ത കുട്ടിയോടൊരു സാഹോദര്യ സ്പർദ്ധ വളർന്ന് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഈ കുട്ടി എന്ത് ചെയ്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ദിവസം കുട്ടി ചേട്ടൻ്റെ പ്രോഗ്രസ് കാർഡ് എടുത്ത് ഒളിച്ചു വെച്ച്, ബുക്കുകൾക്കിടയിൽ ഒളിച്ചു വെച്ച്. അങ്ങനെ അമ്മ വീട് മുഴുവൻ പ്രോഗ്രസ് കാർഡ് തപ്പി ഒപ്പിട്ട് കൊടുക്കാൻ വേണ്ടി പ്രോഗ്രസ് കാർഡ് തപ്പിയിട്ടും പ്രോഗ്രസ് കാർഡ് കാണാനില്ല. അങ്ങനെ ഒടുവിൽ ഈ ഇളയ കുട്ടിയുടെ ബുക്കിൻ്റെ ഇടയിൽ നിന്ന് പ്രോഗ്രസ് കാർഡ് കിട്ടി. അമ്മ അങ്ങനെ കുട്ടിയെ ചോദ്യം ചെയ്ത് കുട്ടി സമ്മതിച്ചു. അമ്മ കുട്ടിക്ക് നല്ല അടി കൊടുത്തു. അങ്ങനെ അടി കിട്ടിയപ്പോഴത്തേക്ക് കുട്ടിക്ക് കൂടുതൽ കുഞ്ഞു മനസ്സിൽ കൂടുതൽ വിഷമമുണ്ടായി. അങ്ങനെ തന്നോട് ആർക്കും സ്നേഹമില്ല, തന്നെ ആർക്കും ഇഷ്ടമില്ല, താൻ ഒറ്റയ്ക്കാണ്, തനിക്ക് ആരുമില്ല എന്നൊക്കെയുള്ള ചിന്തകൾ കുട്ടിയിലുണ്ടായി. ഇത്തരത്തിലുള്ള ഈ മാനസികമായിട്ടുള്ള ഒരു വിഷമം ചിന്ത കുട്ടിയുടെ മനസ്സിലുണ്ടായതാണ് കുട്ടിയുടെ യഥാർത്ഥത്തിൽ ശാരീരിക രോഗത്തിൻ്റെ രൂപ പ്രക രോഗത്തിൻ്റെ രൂപത്തിൽ പ്രകടമായത്, മസിൽ വേദനയായിട്ട് പ്രകടമായതെന്നുള്ളതാണ് നമ്മളിവിടെ കാണേണ്ടത്. ഇതാണ് ഈ കുട്ടിയുടെ ഈ പറഞ്ഞ കുട്ടി ഈ കഥയിലെ കുട്ടിയുടെ മാനസികമായിട്ടുള്ള വിശകലനവും. ഇതിനെ സൊമറ്റോഫോം ഡിസോർഡർ എന്നാണ് നമ്മൾ പറയുന്നത്. ഈ സൊമറ്റോഫോം ഡിസോർഡർ എന്ന് പറഞ്ഞാൽ മാനസികമായ ഉത്കണ്ഠ ശാരീരിക രോഗത്തിൻ്റെ രൂപത്തിൽ പ്രകടമാകുന്നതിനെയാണ് സൊമറ്റോഫോം ഡിസോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ ഈ രീതിയിലാണ് നമ്മൾ കുട്ടിയുടെ മാനസിക വിശകലനം നടത്തുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കാണേണ്ടുന്നത് സാഹോദര്യ സ്പർദ്ധ കുട്ടികളിൽ വിവിധ രൂപത്തിലുള്ള സ്വഭാവവും പ്രതികരണവും സൃഷ്ടിക്കുമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കുട്ടിയുടെ പുസ്തകങ്ങളെടുത്ത് മാറ്റി വയ്ക്കുക, കുട്ടിയെ സ്നേഹിക്കാതിരിക്കുക, കുട്ടിയോട് കുറ്റം പറയുക, കുട്ടിയെ എപ്പോഴും കളിയാക്കുക, അതുപോലെ ഉപദ്രവിക്കുക, ഇതെല്ലാം സാഹോദര്യ സ്പർദ്ധയുടെ ലക്ഷണങ്ങളായിട്ട് നമ്മൾ കാണേണ്ടതുണ്ട്. പക്ഷേ ഇതുവരെയും നമ്മൾ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ ഒരു കുട്ടി മറ്റൊരു കുട്ടിയെ കൊല്ലുന്ന രീതിയിലുള്ള സാഹോദര്യ സ്പർദ്ധയുടെ കേസുകൾ കണ്ടിട്ടില്ല. നമ്മൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് വന്ന ഒരു സിനിമ ഉണ്ട്, എൻ്റെ വീട് അപ്പുവിൻ്റെ എന്ന് പറഞ്ഞൊരു സിനിമ. അതിൽ ശരിക്കും പറഞ്ഞാൽ വളരെ ക്ലാസിക്കലായിട്ട് സാഹോദര്യ സ്പർദ്ധയുടെ ഒരു പശ്ചാത്തലം വിശദീകരിച്ചിട്ടുണ്ട് ആ സിനിമയിൽ. അത് നല്ല രീതിയിൽ എടുത്തിട്ടുള്ള ഒരു സിനിമയാണ്. അതിൽ അതിവൈകാരികമായിട്ടുള്ള ഭാവങ്ങളില്ലാതെ തന്നെ സഹോദര്യ സ്പർദ്ധയുടെ ഒരു ഒരു അവസ്ഥ ആ സിനിമയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കാണേണ്ടുന്നത് ഇവിടെ ഈ സാഹോദര്യ സ്പർദ്ധ എന്ന് പറയുന്ന സാഹചര്യം കുടുംബങ്ങളിൽ ഉണ്ടാകും, കുടുംബങ്ങളിൽ സൃഷ്ടിക്കപ്പെടുന്നുണ്ടെന്നുള്ളതും ഏറ്റക്കുറച്ചിലുകളോടെ കുടുംബത്തിൽ കുട്ടികൾ തമ്മിലുണ്ടായിരിക്കുമെന്ന് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിക്കുകയുണ്ടായി. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് സാഹോദര്യ സ്പർദ്ധ ഇല്ലാതെ വര ഇല്ലാതെ ശിശു പരിപാലനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുക, അല്ലെങ്കിൽ ഇത്തരം സാഹചര്യങ്ങളുണ്ടാകുമ്പോൾ എങ്ങനെയാണ് സാഹോദര്യ സ്പർദ്ധയുടെ സാഹചര്യത്തിൽ ഇടപെടേണ്ടതെന്നുള്ളതിനെ കുറിച്ചിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ നമുക്ക് പരിശോധിച്ച് നോക്കാം. ഈ കുട്ടിയുടെ മാനസികാവസ്ഥ വിശകലനം ചെയ്തത് സാഹോദര്യ സ്പർദ്ധയുടെ ഒരു പ്രകടന രീതിയാണെന്ന് മനസ്സിലാക്കിയെടുക്കുന്നത് വളരെ ശ്രമകരമായ ഒരു കാര്യമാണെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. അപ്പോൾ കുടുംബത്തിൻ്റെ മുഴുവൻ വിശദാംശങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് മാത്രമേ നമുക്ക് അത്തരത്തിലുള്ളൊരു നിഗമനത്തിലേക്ക് എത്താൻ കഴിയത്തുള്ളൂ. അതിൻ്റെ കാരണങ്ങളിലേക്ക് ശിശു സാഹോദര്യ സ്പർദ്ധയുടെ കാരണങ്ങൾ കണ്ടെത്തിക്കൊണ്ട് മാത്രമേ നമ്മൾ കുടുംബത്തിൽ ഫാമിലി ഡൈനമിക്സ് വിശ വിശകലനം ചെയ്ത് കണ്ടെത്തിക്കൊണ്ട് മാത്രമേ നമുക്ക് അതിൻ്റെ മാനേജ്മെൻറ്റിലേക്ക് പോകാൻ കഴിയത്തുള്ളൂ. അപ്പോൾ ഒരു ഉദാഹരണം ഞാൻ നിർദ്ദേശങ്ങൾ വെക്കുകയാണെങ്കിൽ, ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് പുതിയ കുട്ടി ജനിക്കുന്ന ഇരിക്കട്ടെ ഒരു കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഗ്യാപ്പ് കൂടിയ സാഹചര്യമാണെങ്കിൽ ഇത് വരാൻ സാധ്യത കൂടുതലാണ് കുട്ടികൾ തമ്മിലുള്ള. അപ്പോൾ പുതിയ കുട്ടി ജനിക്കുമ്പം ഈ വാവയെ നോക്കുന്ന സാഹചര്യങ്ങളിൽ കുട്ടിയെയും കൂടി ഉൾപ്പെടുത്തണം, മൂത്ത കുട്ടിയെ കൂടി. മോൻ പോയി ചീപ്പിഞ്ഞെടുത്തുകൊണ്ട് വാ, മോള് പോയി ഉടുപ്പിഞ്ഞെടുത്തുകൊണ്ട് വാ, നമുക്ക് വാവയെ ഒരുക്കാം, നമുക്ക് നമുക്ക് വാവയ്ക്ക് ഉടുപ്പിട്ട് കൊടുക്കാം. അങ്ങനെ കുട്ടിയെ ഈ കെയറിങ് ടീമിൽ, പരിപാലന ടീമിൽ കുട്ടിയെ കൂടി, മൂത്ത കുട്ടിയെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള രീതിയിൽ അപ്പോൾ കുട്ടിക്കും കൂടെ ഒരു ഉത്തരവാദിത്ത ബോധമൊക്കെ വന്നിട്ട് വാവയെ നോക്കാം, നമുക്ക് ചേച്ചി അനിയത്തിയെ നോക്കാം, അനിയനെ നോക്കാം എന്നുള്ള ചിന്തയിലേക്ക് വന്ന് കുട്ടിയും കൂടെ അതിനോടൊപ്പം സഹകരിക്കാനുള്ള സാധ്യത കൂടുതലുണ്ടെന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്നത്, ഈ കുട്ടി പുതിയ കുട്ടിയെ നോക്കുന്നതിനോടൊപ്പം തന്നെ പ്രത്യേകമായിട്ടൊരു നിശ്ചിത സമയം ദിവസവും കുട്ടിയോടൊപ്പം, മൂത്ത കുട്ടിയോടൊപ്പം സമയം ചെലവഴിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധ വെച്ച് പുലർത്തുക എന്നുള്ളതാണ്. ഇതിനെ ക്വാളിറ്റി ടൈം സ്പെൻഡിങ് എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾ കാണേണ്ടുന്നത് കുട്ടിയോടൊപ്പം നിശ്ചിത സമയം ചെലവഴിക്കുന്നത് എങ്ങനെയെന്നുള്ളതാണ്. അത് കുട്ടിക്കിഷ്ടമുള്ള, ഈ മൂത്ത കുട്ടിക്കിഷ്ടമുള്ള ഏതാണ് പ്രവൃത്തി, കളിക്കുന്നതാണോ, ചിത്രകഥ പര പിന്നെ വരയ്ക്കുന്നതാണോ, കളറ് ചെയ്യുന്നതാണോ, അതല്ലെന്നുണ്ടെങ്കിൽ കഥ വായിക്കുന്നതാണോ, ക്രിക്കറ്റ് കളിക്കുന്നതാണോ, പന്ത് കളിക്കുന്നതാണോ, എന്താണെങ്കിലും കുട്ടിക്കിഷ്ടമുള്ള ഒരു പ്രവൃത്തിയിൽ കുട്ടിയോടൊപ്പം നിശ്ചിത സമയം, കുറഞ്ഞതൊരു അരമണിക്കൂർ ദിവസവും കുട്ടിയോടൊപ്പം ചെലവഴിക്കാനായിട്ട് മാതാപിതാക്കൾ അവരുടെ അച്ഛനും അമ്മയും ആരെങ്കിലും അവരുടെ സമയം മാറ്റിവെക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തി തുടരുമ്പം തുടങ്ങുമ്പം സ്വാഭാവികമായിട്ട് കുട്ടിക്കൊരു ചിന്ത വരും, ആ പുതിയ കുട്ടി ഉണ്ടെങ്കിലും അമ്മയ്ക്ക് എന്നോടും സ്നേഹമുണ്ട്, അച്ഛനും എന്നോടും സ്നേഹമുണ്ട്, എന്നോടും ഇഷ്ടമാണ്, എന്നോട് സമയം ചെലവഴിക്കുന്നു എന്നുള്ള ഒരു ഒരു ഇഷ്ടവും കുട്ടിക്കൊരു സന്തോഷവും കുട്ടിയിൽ ആത്മവിശ്വാസം ജനിപ്പിക്കും. സ്വാഭാവികമായിട്ടും കുട്ടി രണ്ട് ഇളയ കുട്ടിയെ നോക്കുന്നതിൽ നല്ല ഊർജ്ജസ്വലമായി പങ്കാളിയാവുകയും ചെയ്യുമെന്നുള്ളതാണ് നമ്മൾ കാണേണ്ടുന്നത്. പിന്നെ മൂന്നാമത്തെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഒരു കാരണവശാലും കുടുംബങ്ങളിൽ കുട്ടികളെ തമ്മിൽ താരതമ്യം ചെയ്യരുത്. നമ്മൾ കാണേണ്ടുന്ന ഒരു കാര്യം, മോണോസൈഗോട്ടിക് ട്വിൻസ് എന്ന് പറയും. ഒരുപോലെ ഇരിക്കുന്ന ഇരട്ട കുട്ടികളാണെങ്കിൽ പോലും അവരുടെ ബുദ്ധിശേഷിയിലും അവരുടെ സ്വഭാവ രീതികളിലും വ്യത്യസ്തത ഉണ്ടാകാം. ഒരു വീട്ടിലെ കുട്ടികളെല്ലാം ഒരുപോലെ ആയിരിക്കണമെന്ന് നമ്മൾ ശഠിക്കേണ്ടതില്ല, അങ്ങനെ ആയിരിക്കണമെന്ന് നിർബന്ധമില്ല. ഒരു കുട്ടിക്ക് അമ്മയുടെ സ്വഭാവമായിരിക്കും, ഒരു കുട്ടിക്ക് അച്ഛൻ്റെ സ്വഭാവമായിരിക്കും, ഒരു കുട്ടിക്ക് മാമൻ്റെ സ്വഭാവമായിരിക്കും, മറ്റൊരു കുട്ടിക്ക് അമ്മൂമ്മയുടെ സ്വഭാവമായിരിക്കും, അല്ലെങ്കിൽ വേറൊരു കുട്ടിക്ക് അച്ഛൻ്റെ അനിയൻ്റെ സ്വഭാവമായിരിക്കും. അപ്പോൾ അങ്ങനെ വ്യത്യാസം വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു കുട്ടി ഒരു കുടുംബത്തിൽ തന്നെ രണ്ട് കുട്ടികൾ ഒരുപോലെ ആയിരിക്കുമെന്ന് നമ്മൾ ശഠിക്കേണ്ടതില്ല, അങ്ങനെ ചിന്തിക്കാനും പാടില്ല. അതുകൊണ്ട് അങ്ങനെ അവരെ താരതമ്യം ചെയ്യാനും പാടില്ല. ഈ താരതമ്യം കുട്ടികളിൽ ഏത് സാഹചര്യത്തിലാണെങ്കിലും താരതമ്യം ചെയ്യപ്പെടുന്നത് കുട്ടികളിൽ വിഷമം ഉണ്ടാക്കുന്നതിനും സ്പർദ്ധ സൃഷ്ടിക്കുന്നതിനും മത്സരാധിഷ്ഠിതമായിട്ടുള്ള ഒരു അനാരോഗ്യകരമായിട്ടുള്ളൊരു മത്സര സ്വഭാവം കുട്ടിയിലുണ്ടാക്കുന്നതിനും ഒക്കെ കാരണമായി തീരുമെന്ന് നമ്മൾ കാണേണ്ടതുണ്ട്. ഏറ്റവും അവസാനമായി നമുക്ക് തുടങ്ങിയ സംഭവത്തിലേക്ക് തന്നെ വരാം. അവിടെ നമ്മൾ ഇവിടുത്തെ പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിയെ നിയമവ്യവസ്ഥയുമായിട്ട് ചേർന്ന് പോകുന്ന രീതിയിൽ കുട്ടിയെ നമുക്ക് പരിപാലിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. അതിനോടൊപ്പം തന്നെ കുട്ടിയോട് നിരന്തരമായിട്ട് ചോദ്യം ചെയ്യുക, അതല്ലെന്നുണ്ടെങ്കിൽ വിവിധ അന്വേഷണ ടീമുകൾ വേറെ വേറെ വന്ന് കുട്ടിയെ ചോദ്യം ചെയ്യുക, ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും കുട്ടിക്ക് ദോഷകരമാണ്. കുട്ടിക്ക് മാനസിക ഉത്കണ്ഠ ഉണ്ടാക്കുന്നതിന് കാരണമായി തീരും. അത് നമ്മൾ ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതാണെന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കുട്ടിയുടെ പുനരധിവാസം കൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ഈ ഒരു കുട്ടി കെയർ ഹോമിൽ നിരന്തരം മുഴുവൻ സമയം കെയർ ഹോമിൽ വളരുന്ന ഒരു സാഹചര്യം നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് കുട്ടിക്ക് കുടുംബത്തിൽ തന്നെ കുട്ടിക്ക് കുടുംബ സാഹചര്യത്തിൽ തന്നെ വളരുന്നതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നതിനും കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വളരെ ചെറിയ കുട്ടിയാണ്, ശിഷ്ടകാലം മുഴുവൻ കെയർ ഹോമിൽ കഴിയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അതിനുവേണ്ടി കൂടി നമ്മൾ കുട്ടിയുടെ പുനരധിവാസത്തിൽ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.